ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിൻ്റെ അറുന്നൂറ്റി പതിനാലാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് വാങ്ങിപ്പിന് ശേഷം വരുന്ന രണ്ടാമത്തെ ഞായറാഴ്ച. ഇന്നത്തെ വിശുദ്ധ evangelion ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒമ്പത് മുതൽ ഇരുപത് വരെയുള്ളതായ തിരുവചന ഭാഗങ്ങളാണ്. ഈ വേദഭാഗത്തെ രണ്ടായിട്ട് തിരിക്കുവാനായിട്ട് സാധിക്കും. ഒമ്പത് മുതൽ പതിമൂന്ന് വരെയുള്ളതായ തിരുവചന ഭാഗങ്ങളിൽ പ്രാർത്ഥനയെ സംബന്ധിച്ചു, പതിനാല് മുതൽ ഇരുപത് വരെയുള്ളതായ തിരുവചനങ്ങളിൽ യേശുതമ്പുരാന്റെ അത്ഭുത പ്രവൃത്തികളുടെ അടിസ്ഥാനം എന്ത് എന്നുള്ളത് സംബന്ധിച്ചുമാണ് നാം വായിക്കുന്നത്. യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്കായി തുറക്കപ്പെടും. ആരെങ്കിലും ഒരു പിതാവ് അപ്പം ചോദിക്കുന്ന മകന് കല്ല് കൊടുക്കുമോ? മീൻ ചോദിക്കുന്ന മകന് പാമ്പിനെ കൊടുക്കുമോ? മുട്ട ചോദിക്കുന്നവന് തേളിനെ കൊടുക്കും? ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ അറിയുന്നു എങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് എത്രയോ അധികമായി നൽകും. നമ്മുടെ മക്കൾ ഒത്തിരി കാര്യങ്ങൾ നമ്മളോട് ആവശ്യപ്പെടാറുണ്ട്. നമ്മുടെ മക്കൾ ആവശ്യപ്പെടുന്ന സകലതും നമ്മൾ വാങ്ങിക്കൊടുക്കാറുമില്ല. അവരുടെ ആവശ്യം എന്താണ് എന്ന് നമ്മൾ നോക്കും. അതിൽ നന്മയും തിന്മയുമൊക്കെ പരിശോധിച്ച് അറിയും. എന്നിട്ട് അവർക്ക് ഏറ്റവും ഉചിതമായതാണ് നമ്മൾ അവർക്ക് നൽകാറുള്ളത്. നമ്മളിൽ പലരുടെയും മക്കൾ ഇന്ന് മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നുണ്ട്. അതിനൊരു കാരണമുണ്ട്, കോവിഡ് നയൻറ്റീൻ. കോവിഡ് നയൻറ്റീൻ വന്നപ്പോൾ നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസമെല്ലാം ഓൺലൈനിലേക്ക് മാറ്റപ്പെട്ടു. മൊബൈൽ ഫോൺ ഉപയോഗിക്കാതെ വയ്യെന്നായി. എല്ലാ വീട്ടിലും പുതിയ ഫോണുകൾ വാങ്ങേണ്ടതായി വന്നു. ചില ഭവനങ്ങളിൽ ഓരോരുത്തർക്കും ഓരോ ഫോൺ എന്ന നിലയിലേക്കായി. എല്ലാവർക്കും പ്രത്യേകം സിമ്മായി, ഡാറ്റയായി. സോഷ്യൽ മീഡിയയുടെ ഉപയോഗം ആരംഭിച്ചു. ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമുമൊക്കെ കൊച്ചുകുട്ടികൾ വരെ ഉപയോഗിക്കുവാനായിട്ട് തുടങ്ങി. കൊറോണ മടങ്ങിപ്പോയി, പക്ഷേ ഓൺലൈൻ ക്ലാസ് പോയിട്ടും മൊബൈൽ ഫോൺ കുട്ടികളുടെ കയ്യിൽ നിന്ന് മാറിപ്പോയില്ല.
അഞ്ച് തവണ ബാലൻഡിയോർ പുരസ്കാരം നേടിയ പ്രശസ്ത ഫുട്ബോൾ താരമായ ക്രിസ്ത്യാനോ റൊണാൾഡോ തൻ്റെ പതിനൊന്ന് വയസ്സുള്ള മകന് ഒരു ഐഫോൺ വാങ്ങിക്കൊടുത്തില്ല. പണമില്ലാഞ്ഞിട്ടാണോ? അല്ല, ആവശ്യത്തിലധികം പണമുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ വാങ്ങാനുള്ള പണമുണ്ട്. പക്ഷെ വാങ്ങിക്കൊടുത്തില്ല. എന്തായിരുന്നു അതിൻ്റെ കാരണം? മക്കൾ ഈ പ്രായത്തിൽ ടെക്നോളജിക്ക് അടിമപ്പെടുകയല്ല വേണ്ടത് എന്ന് തീരുമാനിച്ചിട്ടാണ്. അവനിപ്പോൾ കൊടുക്കേണ്ടത് വിദ്യാഭ്യാസമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടാണ്. ഭാവിയിൽ അധ്വാനത്തിൻ്റെ വില എന്താണ് എന്ന് അവൻ തിരിച്ചറിയുവാൻ വേണ്ടിയിട്ടാണ്. കർത്താവിൽ സ്നേഹമുള്ളവരെ, ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നും തന്നെയില്ല. നമ്മൾ ദൈവസന്നിധിയിൽ ധാരാളം യാചനകൾ നടത്തുന്നവരാണ്. നമ്മൾ നമ്മളുടെ സൗകര്യത്തിനനുസരിച്ച് ഓരോന്നും ആവശ്യപ്പെടുമ്പോൾ അത് നമ്മുടെ നന്മയ്ക്കാണോ തിന്മയ്ക്കാണോ എന്ന് പോലും നമ്മൾ ചിന്തിക്കാറില്ല. എന്നാൽ നല്ലത് മാത്രം നൽകുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. റോമർ എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. അതെ, നമ്മെ കരുതുന്ന, വഴി നടത്തുന്ന, ഇത്രമേൽ നമ്മെ സ്നേഹിച്ച് നല്ല ദാനങ്ങളെ നമുക്ക് നൽകുന്ന ദൈവത്തിന്റെ സന്നിധിയിൽ താഴ്മയോടെ ചേർന്നിരിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.